എന്റെ ഖബർ ആരാധിക്കപ്പെടുന്ന ഒരു വിഗ്രഹമാക്കരുത് എന്ന് ദുആ ചെയ്തിട്ട് തവസ്സുൽ മാത്രമല്ല, ഇസ്തിഷ്ഫാ എന്ന് പറയുന്ന നേരിട്ട് നമ്മൾ പറയുന്ന തവസ്സുലും ഇസ്തിഗാസയും അവിടെ രാപ്പകലില്ലാതെ നടക്കുന്നുണ്ട്.
അപ്പോൾ സുജൂദ് നടന്ന തെറ്റാണ് എന്ന് അവർക്ക് തന്നെ ബോധ്യമുണ്ട്. നാട്ടിലുള്ള ഖബറുകളിൽ എന്ത് ചെയ്യുന്നു? അവർ
സുജൂദ് നടക്കും.
ഇവരെ നേതാക്കന്മാർ തന്നെ.
സുജൂദ് ചെയ്യുന്നുണ്ട്. അവരെ വലിയ വലിയ പണ്ഡിതന്മാർ ഖബറിൻ്റെ സമീപത്ത് പോയിട്ട് എന്തിനു സുജൂദ് ചെയ്യുന്നുണ്ട്.
അള്ളാ എന്ന് വിളിക്കേണ്ടതിന് പകരം നബിൻ്റെ ഖബറിങ്ങ പോയിട്ട് യാ നബിയെ എന്ന് വിളിക്കുകയാണ്, യാ റസൂലേ എന്ന് വിളിക്കുക, യാ ഹബീബ് എന്ന് വിളിക്കുകയാണ്. അതാണ് അന്താദ്.
ഒന്നാമതായി നമ്മൾ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നമുക്കൊരു വീഡിയോ കാണാം.
എന്റെ ഖബർ ആരാധിക്കപ്പെടുന്ന ഒരു വിഗ്രഹമാക്കരുത് എന്ന് ദുആ ചെയ്തിട്ട് കോടിക്കണക്കായ മുസ്ലിമീങ്ങൾ കൊല്ലത്തോട് കൊല്ലം രാപ്പകലില്ലാതെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദ്റത്തിൽ ചെന്ന് സിയാറത്ത് ചെയ്യുക മാത്രമല്ല, അവിടത്തോട് തവസ്സുലാക്കിയിട്ടും അവിടത്തോട് നേരെ തവസ്സുൽ മാത്രമല്ല, ഇസ്തിഷ്ഫാ എന്ന് പറയുന്ന നേരിട്ട് നമ്മൾ പറയുന്ന തവസ്സുലും ഇസ്തിഗാസയും അവിടെ രാപ്പകലില്ലാതെ നടക്കുന്നുണ്ട്.
ഒരു നീണ്ട ഒരു പ്രസംഗത്തിൻ്റെ ഒരു ചെറിയ ഭാഗമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിങ്കൽ പോയി ഇസ്തിഗാസയും തവസ്സുലും ഇസ്തിഷ്ഫാവും ഒക്കെ നടത്തുന്നുണ്ട്, അഥവാ പ്രവാചകന് ഇടതേട്ടം നടത്തുന്നു, പ്രവാചകനോട് നേരിട്ട് പ്രാർത്ഥിക്കുന്നു തുടങ്ങിയവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞത്. അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി വസനൻ യുഅബദ് എന്ന ഒരു ഹദീസുമായി ബന്ധപ്പെട്ട് അതിനെ വിശദീകരിച്ച് അതിൻ്റെ യഥാർത്ഥ ആശയം ഇതാണ്: പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിങ്കൽ പോയി ആരും സുജൂദ് ചെയ്യുന്നില്ല, മറിച്ച് അവിടെ നടക്കുന്നത് ഇസ്തിഷ്ഫാവും ഇസ്തിഗാസയും ഒക്കെയാണ് എന്നതാണ് ഈ പിന്നെ പ്രാസംഗികൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. മുസലായി, യഥാർത്ഥത്തിൽ ഈ ഇദ്ദേഹം പറയുന്ന അനുസരിച്ച് കൊണ്ട് അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി വസനൻ യുഅബദ് എന്ന പ്രാർത്ഥന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രാർത്ഥനയാണ്. ആ ഒരു ഹദീസ് നമുക്കറിയാം. ആ ഹദീസ് അനുസരിച്ചുകൊണ്ട് ഇദ്ദേഹം പറയുന്നു അവിടെ നടക്കുന്ന ഇസ്തിഷ്ഫാവും ഇസ്തിഗാസയും തവസ്സുലും മാത്രമാണ്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഹദീസിന്റെ തേട്ടം എന്ന് പറഞ്ഞാൽ സുജൂദ് ചെയ്യൽ പാടില്ല എന്നത് മാത്രമാണ് എന്നാണ്. എന്നാൽ ഈ ഇസ്തിഗാസയും ഇസ്തിഷ്ഫാവും തവസ്സുലും ഒക്കെ യഥാർത്ഥത്തിൽ ആരാധനയുടെ ഇബാറത്തിന്റെ ഭാഗമല്ലേ?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വളരെ ഗൗരവത്തിൽ സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ട ഒരു വിഷയമാണിത്. എന്തുകൊണ്ടെന്നാൽ വലിയ തെറ്റിദ്ധരിപ്പിക്കൽ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുന്നു. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പ്രാർത്ഥന എല്ലാവരും ധാരാളമായി കേട്ടതും അധികം ആളുകൾക്ക് മനഃപ്പാഠമുള്ളതുമൊക്കെയായ ഒരു പ്രാർത്ഥനയാണ്. അഥവാ ഷിർക്കെന്ന മഹാവിപത്ത്, വൻ പാതകം, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ അല്ലെങ്കിൽ അവിടുന്നിൻ്റെ ഖബറിനെ ചുറ്റിപ്പറ്റി അല്ലെങ്കിൽ അവിടുന്നിൻ്റെ ശേഷിപ്പുകളുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഷിർക്കിന് തെളിവെടുക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ സമൂഹത്തിൽ ശ്രമിക്കുന്ന, അതിനുവേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. ഇതിലൊരിക്കലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്തുണ അല്ലെങ്കിൽ അവിടുന്നിൻ്റെ ഒരാഹ്വാനം ഈ കാര്യത്തിൽ ഇല്ല എന്ന് സമൂഹത്തെ ഏറെ ബോധ്യപ്പെടുത്തുന്ന ഒരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി വസനി യുഅബദ് എന്ന പ്രാർത്ഥന. അതുകൊണ്ട് തന്നെ ഈ പ്രാർത്ഥന ശരിക്ക് നമ്മുടെ നാട്ടിലെ മുസ്ലിയാക്കന്മാർക്ക് ഒരു ഒരു പൊള്ളലാണ്, ഭയങ്കരമായൊരു ആഘാതമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലാണ് കാര്യമായ ഷിർക്കിൻ്റെ പ്രവർത്തനങ്ങൾ ഇവർ നടത്തുന്നത്. അപ്പോൾ ആ ഷിർക്ക് അതിനെ തടയാൻ, അതിനെ പ്രതിരോധിക്കാൻ പ്രാമാണികമായി യഥാർത്ഥ വിശ്വാസികൾ മുന്നോട്ട് വരുമ്പോൾ കാര്യമായി എടുത്തു കാണിക്കുന്ന തെളിവിൽപ്പെട്ടതാണ് ഇതൊക്കെ. അതുകൊണ്ടാണ് ഇതവർക്ക് വലിയ ക്ഷീണമുണ്ടാക്കുന്ന ഒന്നാണ് എന്ന് പ്രത്യേകം സൂചിപ്പിച്ചത്. ഇനി ഇത്തരം ഹദീസുകൾ മുന്നിൽ വെച്ചുകൊണ്ട് ഷിർക്കൻ പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ അവിടെ പുതിയ പുതിയ കുറേ വ്യാഖ്യാനങ്ങൾ അല്ലെങ്കിൽ വിശദീകരണങ്ങളുമായിട്ട് മുസ്ലിയാക്കന്മാർ വരും. അതിൽപ്പെട്ട ഒന്നാണ് ഇവിടെ സുജൂദിനെ കുറിച്ചാണ് പറഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിങ്കൽ സുജൂദും കാര്യമൊന്നും നടക്കുന്നില്ല. അവിടെ പിന്നെ ഇസ്തിഷ്ഫാ, ഷഫാഅത്ത് തേടലും അതുപോലെ ഇടതേട്ടവും നേരിട്ടുള്ള ഇസ്തിഗാസ, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്, നേരിട്ടുള്ള ഇസ്തിഗാസ എന്നാണ് മുസ്ലിയാർ എന്ത് ചെയ്യണത് പറയണത്. അപ്പോൾ എന്താണ് ഇബാദത്തിനോട്, ആരാധനയോട് ഒരു വിശ്വാസിയുടെ സമീപനം എന്താണ്? ഇതാരും നമ്മൾ ഈ വിഷയത്തിൽ അറിയണം. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ലാ പറഞ്ഞത് പ്രാർത്ഥന ഇബാദത്താണ്, വദ്ദുആഉ ഇബാദ വൽ ഇബാദത്തു മബ്നാഹ അല തൗഖീഫി വൽ ഇത്തിബാ. ഇബാദത്ത് നിലകൊള്ളുന്നത് തൗഖീഫിലാണ്, അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആരാധനയുടെ കാര്യമായി പഠിപ്പിച്ച കാര്യങ്ങൾ, അതിൻ്റെ രീതി എന്താണോ ശൈലി എന്താണോ അവിടെ നിൽക്കുക, വത്തിബാ അതിനെ പിൻപറ്റുക. നമ്മളായിട്ട് പുതിയൊരു ആരാധന ഉണ്ടാക്കുക, അതിലേക്ക് ആളുകളെ വിളിക്കുക, അനുചരന്മാരെ ഉണ്ടാക്കുക എന്ന രീതി ഇസ്ലാമിലില്ല, അത് പാടില്ല. ലാ അലൽ ഹവാ വൽ ഇബ്തിദാ, ഒരിക്കലും ഒരാളുടെ ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ പുതിയ പുതിയ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇതൊക്കെ ഇസ്ലാം പറഞ്ഞതാണ്, ഇസ്ലാമിലുള്ളതാണ് എന്ന നിലക്ക് ആരാധനയോട് സമീപിക്കാൻ പാടില്ല. ഇതെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരടിസ്ഥാനമാണ്. ഇനി ഇവിടെ മറ്റൊരു പ്രശ്നം എന്താ വെച്ചാൽ, ഇത്തരം തെളിവുകളും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇവർ പറയാറുള്ളത് അത് വിഗ്രഹങ്ങളെക്കുറിച്ച്, ബിംബങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ ഇലാഹ്, അള്ളാഹ്ക്ക് പുറമെ ഒരു ഇലാഹിനെ ഉണ്ടാക്കി അതിൻ്റെ മുമ്പിൽ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്, അല്ലെ അതിനോട് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. പ്രത്യേകിച്ച് ഈ ഹദീസിൽ ലാ തജാൽ ഖബരി വസനി യുഅബദ്, ആരാധിക്കപ്പെടുന്ന ഒരു ബിംബാക്കി എൻ്റെ ഖബറിനെ മാറ്റരുത്. അപ്പോൾ ഒരിക്കലും ഞങ്ങളവിടെ ആരാധന നടത്തുന്നില്ല. ആരാധന ആകെ എപ്പോഴാ വെച്ചാൽ ഇലാഹാക്കുമ്പോഴാണ്, ബിംബാകണം വിഗ്രഹമാകണം എന്നൊക്കെയാണ്.
അപ്പോൾ എന്താണ് ഒരു ഒരു സ്വനമ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഇതിൻ്റെ ഭാഗമായിട്ട് അറിയേണ്ട സംഗതിയാണല്ലോ.
വിഗ്രഹം.
മഹാനായ ഇബ്നു റജബ് റഹിമ ഉള്ള, അതുപോലെ തന്നെ പിന്നെ ഇബ്നു അബ്ദുൽ ബർ റഹിമ ഉള്ള, അങ്ങനെയൊക്കെയുള്ള അഹ്ലുസുന്ന വൽ ജമാഅയുടെ പണ്ഡിതന്മാർ. ഇപ്പോൾ ഇബ്നു അബ്ദുൽ ബർ റഹിമ ഉള്ള ഈ വസന് സ്വനമ് എന്നതിനൊക്കെ പറ്റി പറഞ്ഞപ്പോൾ അതൊരു ഒരു രൂപം, ഒരു സൂറത്ത് രൂപമാണ്, അല്ലെങ്കിൽ ചില പിന്നെ എന്താ പറയുക പ്രത്യേക രൂപത്തിലുള്ള കാര്യം തമാസീലുകളാണ് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പറയാണ് വകുല്ലുമാ യുഅബദു മിൻ ദൂനില്ലാ ഫഹുവ വസനു, അള്ളാഹ്ക്ക് പുറമെ ആരാധിക്കപ്പെടുന്ന എല്ലാം വസന് സ്വനമ് എന്നതിൻ്റെ ഗണത്തിലാണ് വരിക. അതിപ്പോൾ ഒരാൾ കൊത്തി ഉണ്ടാക്കിയ വസ്തു ആകണം തന്നെയല്ല, തേച്ച് മിനുക്കി ഉണ്ടാക്കി വെച്ചതായാലും ഇനി ഒരു മരമായാലും ഒരു കല്ലായാലും ഒരു സ്ഥലമായാലും എന്തായാലും അതിൻ്റെ മുമ്പിൽ ചെയ്യുന്ന പണി അള്ളാഹ്ക്കുള്ളതാണോ അതവിടെ കൊടുത്താൽ എന്തായി, അത് അതിൻ്റെ ഗണത്തിലാണ് വരിക. കാരണം അറബികൾ അവരന്ന് ഉണ്ടാക്കി വെച്ച വിഗ്രഹങ്ങൾക്ക് മുമ്പിലാണ് ഈ കാര്യമൊക്കെ ചെയ്തത്. പിന്നെ ഇപ്പോൾ പഴയ കാലം നോക്കുകയാണെങ്കിൽ പ്രവാച അവരിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാർ പിന്നെ വഫാത്തായി കഴിഞ്ഞാൽ ആ പ്രവാചകന്മാരുടെ പേരിൽ അവരുടെ ഖബറൊക്കെ സുജൂദ് ചെയ്യപ്പെടുന്ന അവസ്ഥകൾ. അപ്പോൾ ആ നിലക്ക് അതിനെ ഒരു സ്വനമാക്കി മാറ്റുന്ന അവസ്ഥ, അതൊക്കെ ആര് പറയുന്നുണ്ട്? മഹാനായ ഇബ്നു അബ്ദുൽ ബർ റഹിമഉല്ല എന്നിട്ട് എന്നിട്ട് അദ്ദേഹം അതിന് പറഞ്ഞിട്ട് അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി വസനൻ എന്ന പറഞ്ഞ ആ പ്രാർത്ഥനയ്ക്കുള്ള പ്രസക്തി അവിടെയാണ്. കാരണം അവിടെ പോയിട്ടൊരു സുജൂദ് മാത്രമല്ല, യാ നബിയേ എന്ന് വിളിച്ച്, അല്ല യാ റസൂലേ, യാ ഹബീബല്ലാ, ഇങ്ങനെയൊക്കെ വിളിച്ചുള്ള കാര്യങ്ങൾ എവിടെ വരും? ഈ ആരാധന എന്ന ഗണത്തിലേക്കത് വരും.
ഇദ്ദേഹം ഇദ്ദേഹം പറയുന്നത് പിന്നെ സുജൂദ് ചെയ്യുകയാണെങ്കിൽ മാത്രം ഇബാറത്ത്, വേറൊന്നും ഇബാറത്താവൂല എന്നാണ്.
അതുകൊണ്ടാണ് അതെ അതാണ് ഇത്തരം ഹദീസുകൾ നമ്മൾ പറഞ്ഞ് ഈ കാര്യത്തെ ഗണ്ണിക്കുമ്പോൾ ഇവർക്കൊരു ചൊറിച്ചിൽ അല്ലെങ്കിൽ ഒരു തലവേദന വരാൻ കാരണം ഇതാണ്. ശരിക്കും എന്താ വെച്ചാൽ അവരെ ഉള്ളിലത് ഉണ്ടാവും, സംഗതി ഇതൊക്കെ ആ ഗണത്തിൽ പെട്ട തന്നെയാണ് എന്നുണ്ടാവും. ഇനി മാത്രമല്ല മഹാനായ പിന്നെ അദ്ദേഹം തന്നെ വീണ്ടും പറയാണ്, വല പിന്നെ ഇതിൽ ഒരു നിസ്കാരത്തിൻ്റെ നബിൻ്റെ ഖബറിലേക്ക് നിസ്കരിക്കുക അല്ലെങ്കിൽ ഖബറിനെ ഒരു സുജൂദാക്കിയ സ്ഥലമാക്കി മാറ്റുക എന്നത് മാത്രമല്ല, അതിനേക്കാൾ കാര്യങ്ങൾ ഈ ഹദീസിൻ്റെ ഭാഗമായിട്ട് വരുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയാണ്, അവിടെ എന്തുണ്ട്? പിന്നെ അള്ളാഹു അല്ലാത്തവർക്ക് നൽകുന്നതായ ആരാധനകളൊക്കെ ഇതിൻ്റെ ഗണത്തിൽ വരും, അള്ളാഹു അല്ലാത്തവർക്ക് നൽകുന്ന. അതേപോലെ തന്നെ പിന്നെ ഇമാം മാലിക് റഹിമഉള്ളയെ പോലുള്ള പണ്ഡിതന്മാർ, ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈഅത്തെടുത്ത ആ മരം നമുക്കറിയാം, ബൈഅത്ത് നടന്ന അവിടെ, അപ്പോൾ ആ മരത്തിൽ നിന്ന് പിന്നെ പ്രത്യേകമായ എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടുമോ എന്ന വിചാരത്തോടു കൂടി ഉണ്ടായപ്പോൾ അതൊക്കെ തടയപ്പെടാൻ കാരണം എന്താ? തബറുക്ക് അള്ളാഹുവിൽ നിന്ന് ആഗ്രഹിക്കേണ്ടത്, അല്ല ഒരു മരത്തിൽ നിന്നല്ല.
പിൽക്കാലത്ത് അതെ
അത് എന്തിന് കാരണമായ മരമാണെങ്കിൽ അവിടെ നിന്നല്ല. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് പണ്ഡിതന്മാരെന്തായിട്ടുണ്ട്, ഇതിന് മറുപടി കൊടുത്തു. അതേപോലെ തന്നെ ഇബ്നു റജബ് റഹിമഉള്ള ഇതിനെ ഉറപ്പിച്ച ആളാണ് ഈ ആശയത്തെ. എന്നിട്ട് പറയുന്നത് വഖദ് ഇത്തഫഖ അയിമ്മത്തുൽ ഇസ്ലാം അലാ ഹാദൽ മഅന, ഈ അള്ളാഹ്ക്ക് പുറമെ ആർക്ക് മുമ്പിലും അള്ളാഹ്ക്ക് കൊടുക്കേണ്ട ഒരു കാര്യം കൊടുത്താൽ അതവർക്കുള്ള ഇബാദത്താണ്.
ഇബാദത്താണ്.
ഇന്നലെ അഹ്ലുസുന്നന്റെ ഇമാമുകൾ ഇത്തിഫാക്കായ കാര്യമാണ്. ഇമാം ഷാഫി റഹിമഉള്ള പറഞ്ഞ കാര്യം എന്ത് ചെയ്യുന്നുണ്ട്, പണ്ഡിതന്മാർ പ്രത്യേകം എടുത്തു കൊടുക്കുന്നു. ഇമാം ഖുർത്തുബി റഹിമഉള്ള പറഞ്ഞ കാര്യം എടുത്തു കൊടുക്കുന്നു. അപ്പോൾ ഈ നിലക്ക് ഈ ഹദീസുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇവർക്ക് വലിയ പ്രശ്നമുള്ളത് കൊണ്ടാണ് വേറൊരു തലത്തിലേക്ക് എന്ത് ചെയ്യണത്, അതിനെ കൊണ്ടുപോകുന്നത്. ഇനി മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, ഇവിടെ ഇത് പറയുമ്പോൾ ഞങ്ങൾ പിന്നെ എന്താണ് ഇസ്തിഗാസ ഇബാദത്ത് ആകുമോ ഇല്ലയോ എന്നൊരു ഭാഗം, അല്ലെങ്കിൽ ഞങ്ങൾ ഇസ്തിഗാസ നടത്തുന്നു അതൊന്നും ഇബാദത്തല്ല എന്ന നിലക്കുള്ള ചില പിന്നെ പ്രചരണങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ട് കാണാം. അപ്പോൾ ഇവിടെയും നമ്മൾ എന്ത് ചെയ്യണം, ഇസ്തിഗാസ ഇബാദത്താണ്, തവസ്സുല ഇബാദത്താണ്, ഇസ്തിഷ്ഫാ ഇബാദത്താണ്, ദുആ ആരാധനയാണ്, ഇതെല്ലാം നമ്മളൊന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തണം. അപ്പോൾ അതിലൊക്കെ ഇമാം ബഗവി റഹിമഉള്ള ഇമാം ബഗവി റഹിമഉള്ള അഹ്ലുസുന്നയുടെ വളരെ പ്രഗത്ഭനായ പണ്ഡിതനാണ്. അദ്ദേഹം വമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിൻ അല്ലാ, എന്തൊരു നിഅമത്തുണ്ടോ അത് അള്ളാഹുവിൽ നിന്നാണ് എന്ന ആയത്ത്. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സുമ്മ ഇദാ മസ്സക്കുമുല്ലുർ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രയാസം ബാധിച്ചാൽ, അത് വരൾച്ചയാകട്ടെ രോഗമാകട്ടെ എന്താകട്ടെ, ഫൈലൈ തജ്ഹറൂൻ, നിങ്ങൾ അവനിലേക്ക് പിന്നെ ശബ്ദമുണ്ടാക്കി അള്ളാന്ന് വിളിച്ചുകൊണ്ട് നിങ്ങൾ മടങ്ങും. അതിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം ബഗവി റഹിമഹുല്ല പറയാണ്, തളിജ്ജൂന വ തസീഹൂന ബിദ്ദുആഇ വൽ ഇസ്തിഗാസ, നിങ്ങൾ ഈ ബഹളമുണ്ടാക്കുന്നത് ഒച്ച ഉണ്ടാക്കുന്നത് പ്രാർത്ഥിച്ചുകൊണ്ടും സഹായം തേടിക്കൊണ്ടുമാണ്. അപ്പോൾ ഇവിടെ മുസ്ലിയാർ പറഞ്ഞ എന്താ, നേരിട്ടുള്ള ഇസ്തിഗാസ എന്നാണ്.
അതെ,
അപ്പോൾ ഇസ്തിഗാസ എന്നുള്ളത് ദുആഇൻ്റെ ഭാഗമാണ്, ഇബാദത്തിൻ്റെ ഭാഗമാണ്. അത് ഇമാം ബഗവി റഹിമഹുല്ല പറയുന്നു. ഇനി മറ്റൊന്ന്, ഇബ്നു ജരീർ റഹിമഹുല്ല മക്കാ മുശ്രിക്കുകളെ വിശ്വാസം പറഞ്ഞു, ദഅവുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, അവർ കടലിൽ ഇടപെട്ടാൽ കാറ്റും പ്രയാസമൊക്കെ ഉണ്ടാകുമ്പോൾ വളരെ ആത്മാർത്ഥമായി അള്ളാഹുവിനെ വിളിക്കും എന്ന് പറഞ്ഞ ആ കാര്യത്തെ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു, വലം യസ്തഗീസൂ ബി ആലിഹത്തിഹിം വ അൻദാദിഹിം, അവരവർ ദൈവങ്ങളായി കാണുന്നവരെയോ അല്ലെങ്കിൽ അള്ളാഹ്ക്ക് പുറമെ അവർ സ്വീകരിച്ച അന്താദുകൾ സമന്മാർ അവരോടോ ഇസ്തിഗാസ തേടിയിട്ടില്ല. അപ്പോൾ ഇവിടെ ഒരു കാര്യം കൂടി വ്യക്തമാണ്, അള്ളാഹ്ക്ക് പുറമെ ആരാധിക്കപ്പെടുന്നവ എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ആലിഹത്താക്കുക എന്ന് മാത്രമല്ല, ഇടൈ അന്താദാക്കിയാൽ മതി, ഒരു പക സമനാക്കിയാൽ മതി.
സമന്മാരുണ്ടാക്കിയാൽ മതി. അതെ
ഇതാണ് ശരിക്കിപ്പോൾ അള്ളാഹ് എന്ന് വിളിക്കേണ്ടതിന് പകരം നബിൻ്റെ ഖബറിങ്ങ പോയിട്ട് യാ നബിയെ എന്ന് വിളിക്കുകയാണ്, യാ റസൂലേ എന്ന് വിളിക്കുക, യാ ഹബീബ് എന്ന് വിളിക്കുകയാണ്. അതാണ് അന്താദ്. ഇനി അതുപോലെ തന്നെ ഇമാം പിന്നെ ഷൗക്കാനി റഹിമ, ഇതൊക്കെ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരാണ്, അഹ്ലുസുന്ന വൽ ജമാഅയുടെ പ്രഗത്ഭരായ പണ്ഡിതൻ ഇമാം ഷൗക്കാനി റഹിമഉള്ള പിന്നെ ഫലാ തദ്ഉ മഅ അല്ലാഹി അഹദ എന്ന ആയത്തിൻ്റെ വിശദീകരണം പറയാണ്, ലാ യത്തിമ്മു ഇഖ്ലാസു തൗഹീദി ലാ യത്തിമ്മു ഇല്ലാ ബി അൻ യകൂന ദുആഉ കുല്ലുഹു ലില്ലാ, ദുആ മുഴുവൻ അള്ളാഹ്ക്ക് കൊടുക്കുമ്പോഴേ തൗഹീദ് പൂർണ്ണമാവുള്ളൂ.
അതെ,
പിന്നെ അതുമല്ല, വൻ നിദാഉ വൽ ഇസ്തിഗാസത്തു വർ റജാഉ, പ്രതീക്ഷ വെക്കൽ, ഇസ്തിഗാസ, വിളി, നിദാ, ദുആ, ഇതൊക്കെ അള്ളാഹ്ക്കാണ് കൊടുക്കുമ്പോഴേ, അള്ളാന്ന് വിളിക്കുമ്പോഴേ ഒരാളെ തൗഹീദാവുള്ളൂ.
പൂർണ്ണമാകുള്ളൂ.
അല്ലാതെ ഔലിയാക്കളി അമ്പിയാക്കളെയും സ്വാലിഹീങ്ങളെയും കണ്ണിൽ കണ്ടതിനൊക്കെ വിളിക്കുന്ന അവസ്ഥ വന്ന അവൻ്റെ തൗഹീദ് പൂർണ്ണാവൂലെന്ന് ആരാ പറയണത്? അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ. വൈ ഇസ്തിജ്ലാബുൽ ഖൈരി വൈ ഇസ്തിദിഫാഉ ശർർ, ഖൈറ് കിട്ടാനും ഷെറ് തടയാനും ഒക്കെ അത് റബ്ബിൽ നിന്നുള്ളൂ. അതാണ് ഫലാ തദ്ഉ മഅ അല്ലാഹി അഹദ എന്ന ആയത്തിൻ്റെ താല്പര്യമായിട്ട് ഇമാം ഷൗക്കാനി റഹിമഹുല്ല പറയുന്നത്. ഇനി അതുമല്ല, പിന്നെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ല അദ്ദേഹം ഈ വിഷയത്തിൽ വളരെ കൃത്യമായ പ്രാമാണികമായ ഇടപെടൽ നടത്തിയ പണ്ഡിതനാണ്. അഥവാ സുബുക്കി അള്ളാഹു അല്ലാത്തവരോട് ഇസ്തിഗാസ നടത്തൽ ജായിസാണ്, അനുവദനീയമാണ് എന്നൊരു വാദവുമായിട്ട് രംഗത്ത് വന്നപ്പോൾ പ്രാമാണികമായി അതിനെ നേരിട്ട മഹാപണ്ഡിതനാണ് ആര്? ആ പക്ഷേ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ മാത്രമല്ല, അതിന് മുമ്പേ ഈ കാര്യം ചെയ്തു വന്ന പണ്ഡിതന്മാരുണ്ട്.
ഷെയ്ഖുൽ ഇസ്ലാം. അതെ
പക്ഷേ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ഒന്നുകൂടി ഇതൊരു വിധിയൊക്കെ പുറപ്പെടുവിച്ചു വന്നപ്പോൾ എന്ത് ചെയ്തു? അത് ശക്തമായ പ്രാമാണിക മുന്നേറ്റം നടത്തിയ മഹാപണ്ഡിതനാണ് ഇബ്നു തൈമിയ റഹിമഹുല്ലാ. അദ്ദേഹം പറയാണ്, അമ്മാ മയ്യത്തീല ഖബർ നബീന ഔ സ്വാലിഹ്, ഇങ്ങനെ പറയും, നബിൻ്റെ ഖബർ, സ്വാലിഹിൻ്റെ ഖബർ, മൈ യഅതഖിദു ഫീഹി അന്നഹു ഖബർ നബി ഔ റജുൽ സ്വാലിഹ്, ഇങ്ങനെ പറഞ്ഞിട്ട് വലസ കദാലിക വയസ്അലുഹു വയസ്തൻജിദുഹു, ആ ഖബർ വന്ന് വന്നിട്ട് ചോദിക്കുക, ആവശ്യങ്ങൾ പറയുക, ഏ എന്നിട്ട് പിന്നെ രോഗം മാറ്റാൻ പറയുക, അതുപോലെ പിന്നെ രോഗത്തിന് ശമനം തരാം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇതിലൊരു കാര്യം പ്രത്യേകം പറയണമെന്ന് വെച്ചാൽ ഇസ്തിഷ്ഫായിൻ്റെ കാര്യം കൂടി അവിടെ പറയുന്നു. പിന്നെ ഇതാ ലി കൗനിഹി അഖറബ ഇലല്ലാഹി മിന്നി ലി യശ്ഫഅ ലി ഫി ഹാദിഹിൽ ഉമൂർ. ഇപ്പം ഈ ഈ കാര്യങ്ങളിലൊക്കെ ഒരു ഒരു ഷഫാഅത്ത് തരണേ, ശുപാർശകനാകണേ. ലി അന്നി അതവസ്സലു ഇലല്ലാഹി ബിഹി കമാ യുതവസ്സലു ഇല സുൽത്താനി ബി ഖവാസി വ അവാനിഹി. ഒരു രാജാവിലേക്ക് ഇടതേട്ടം നടത്തണ പോലെ ഞങ്ങൾ ആ രാജാവുമായി അടുത്തവരെ വെച്ചിട്ടാണ് രാജാവിലേക്ക് ആവശ്യങ്ങൾ തേടുക എന്ന പോലെ നബിയെ നിങ്ങളെ ഇടയിൽ വെച്ചിട്ട് ഞാൻ തേടുകയാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞു വരുന്ന ആളുകൾ ഇതൊക്കെ മിൻ അഫ്ആലിൽ മുശ്രിക്കീന വന്നസ്വാറ, ഇവർ പറഞ്ഞ ഈ അവിശ്വാസികളും നസ്രാണികളും പറഞ്ഞു കൊടുത്തുകയാണ് ഇത് ഒക്കെ എത്തുക. എന്നിട്ട് മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂന ഇലല്ലാഹി സുൽഫ എന്ന ആയത്താണ് ഷെയ്ഖുൽ ഇസ്ലാം അവിടെ തെളിവാക്കി കൊണ്ടുവന്നത്. ഇത് ഷെയ്ഖുൽ ഇസ്ലാം മാത്രമല്ല, മഹാനായ ഇബ്നു ഖയ്യിം റഹിമഹുല്ലാ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. അവർക്കെല്ലാം മുമ്പ് ഇമാം ആലൂസി റഹിമഹുല്ലാ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇമാം ആലൂസി റഹിമഹുല്ലാ നൂറ്റാണ്ടുകൾക്കപ്പുറം പറഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല മഹാനായ ഹാഫിദ് ഇബ്നു അബ്ദുൽ ഹാദി റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞ വാക്കുകൂടി ഈ വിഷയത്തിൽ വായിക്കുക. എന്താണ്? വ അമ്മാ ദുആഉഹു ഹുവ വ തലബു ഇസ്തിഗ്ഫാരിഹി വ ശഫാഅതിഹി ബഅദ മൗതിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വഫാത്തിന് ശഫാഅത്ത് തേടുക, ഇസ്തിഗ്ഫാർ ആവശ്യപ്പെടുക, പ്രാർത്ഥിക്കുക. ഫഹാദ ലം യുൻഖൽ അൻ അഹദി മിൻ അയിമത്തിൽ മുസ്ലിമീന, മുസ്ലിം പണ്ഡിതന്മാരിന്ന് ഇങ്ങനത്തെ ഒരു സംഗതി ഉണ്ടായിട്ടില്ല. ലാ മിനൽ അയിമത്തിൽ അർബഅത്തി വലാ ഗൈരിഹിം. അയിമത്തുൽ അർബ എല്ലാവർക്കും അറിയുന്ന നാല് ഇമാമുകളിൽ നിന്ന് അങ്ങനെയല്ല. ബലിൽ അദഇയ്യത്തു അല്ലത്തി ദക്കറുഹ ഖാലിയത്തൻ മിൻ ദാലിക. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്നതായ കുറേ പ്രാർത്ഥനയും കാര്യങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് ചെല്ലാം, അതൊന്നും ഒഴിവല്ല. അപ്പോൾ ഈ നിലക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ അവിടെ അവിടെ പോയിട്ട് ഇപ്പോൾ അവിടെ കോടാനുകോടി മനുഷ്യരെന്നൊക്കെ പറയണത്.
അതെ
ശരിക്കും അവിടെ എന്തല്ല, ആ പിന്നെ കൃത്യമായി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അങ്ങനത്തെ ഒരു ഏർപ്പാട് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രവണതയ്ക്ക് അവിടെ സാഹചര്യം ഒരുക്കണില്ല. അവിടുന്ന് എല്ലാവരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറുമായി ബന്ധപ്പെട്ട ആ ഭാഗത്ത് നിന്ന് എല്ലാവരെയും പെട്ടെന്ന് പറഞ്ഞയക്കുകയാണ്. എന്തുകൊണ്ട്? എന്നിട്ട് പുറത്തെവിടെ വന്നിട്ട് ഇങ്ങനെ കുറേ ആളുകൾ കാട്ടുക. അത് ഷിയാക്കളും സൂഫികളും ബറേൽവികളും കാട്ടിക്കൂട്ടുന്നത് ഒരിക്കലും അഹ്ലുസുന്നയുടെ ഗണത്തിൽ കൊണ്ടുവരാൻ പാടില്ല. അതുകൊണ്ട് ഈ ഹദീസ് ശരിക്കും അവരെ നെഞ്ചത്ത് തറച്ച ഹദീസാണ്. അല്ല, അവരിങ്ങോട്ട് കൊണ്ടുവന്ന ആശയം എന്താണോ ആ ആശയത്തെ പിളർത്തി പൊളിച്ചു കളയുന്ന ഒരു ഹദീസാണ് അത്. അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ ആ നിലയ്ക്ക് തന്നെയാണ് വിശദീകരിച്ചത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇസ്തിഗാസയാകട്ടെ, ഇസ്തിഷ്ഫ ആകട്ടെ, തവസ്സുലാകട്ടെ, പ്രാർത്ഥനയാകട്ടെ, അതൊക്കെ ഇബാദത്താണ്. അത് റബ്ബിനോട് മാത്രമേ ആകാവൂ. ഇതാണ് ആ വിഷയ സംബന്ധമായി സൂചിപ്പിക്കാനുള്ളത്.
കാര്യം വളരെ വ്യക്തമാണ്. യഥാർത്ഥത്തിൽ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും പ്രവാചകൻ അല്ലാത്തവരൊക്കെ തേടുന്ന ആളുകൾ അവരുടെ തേട്ടങ്ങൾ എതിർക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ എതിർത്തതും പ്രാർത്ഥിച്ചതുമാണ് ഈ വിഷയം. അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി ഈദൻ വലാ തജ്അൽ ഖബരി വസനൻ യുഅബദ്, ആരാധിക്കപ്പെടുന്ന വിഗ്രഹമാക്കി മാറ്റല്ലേ. കാരണം നമ്മുടെ നാട്ടിലൊക്കെ പല വിഗ്രഹങ്ങൾക്ക് മുമ്പിൽ പോയിട്ടും അല്ലെങ്കിൽ ആ മുസ്ലിങ്ങൾ ചെയ്യുന്നത് പോലെ കിടത്തി വെച്ച ഖബറുകൾക്ക് മുമ്പിൽ വിഗ്രഹമാക്കിയിട്ട് പിന്നെ മൊഹിദ്ദീൻ ശൈഖ് റഹിമഹുല്ലാഹ് പറഞ്ഞതുപോലെ ആരെയൊക്കെയാണോ നീ പിന്നെ നിന്റെ മനസ്സിൽ ആഗ്രഹത്തിന് വേണ്ടി തേടുന്നത് അവരൊക്കെ നിന്റെ വസനാണെന്ന് പറഞ്ഞതുപോലെ ആ രൂപത്തിലൊക്കെ പിന്നെ പ്രാർത്ഥിക്കുമ്പോൾ അവരൊക്കെ എതിർത്തുകൊണ്ട് പ്രവാചകന്റെ വചനമായി പഠിപ്പിക്കുന്ന ഹദീസാണത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഹദീസ് അങ്ങനെയല്ല, ഇതിൻ്റെ തേട്ടം ഇങ്ങനെയാണെന്ന് അവരുടെ തെറ്റിനെ ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. എന്നാൽ ഇസ്തിഗാസയും തവസ്സുലും ഇസ്തിഷ്ഫാവും ഒക്കെ അത് ഏത് രൂപത്തിലാണ് വേണ്ടത് എന്നും ഇസ്തിഗാസയും ഷഫാഅത്തും ഒക്കെ റസൂലിനോട് തേടൽ ഷിർക്കിൻ്റെ ഭാഗമാണ് എന്ന് നാലാം നൂറ്റാണ്ട് മുതലുള്ള പണ്ഡിതന്മാരൊക്കെ വെച്ചാണ് ബഹുമാനായ മുസലായിയോട് വിശദീകരിച്ചിട്ടുള്ളത്. ഇവിടെ പ്രവാചകൻ്റെ ഈ ഒരു പ്രാർത്ഥന അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി വസനി യുഅബദ്, ഇത് യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന. പ്രത്യേകിച്ച് അദ്ദേഹം തന്നെ പറയുന്നത് പോലെ പ്രവാചകൻ്റെ അവസാന കാലഘട്ടത്തിൽ പ്രവാചകൻ നടത്തിയ ഒരു പ്രാർത്ഥനയാണ്. യഥാർത്ഥത്തിൽ ഈ പ്രാർത്ഥനയുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണ്, തേട്ടം എന്താണ് എന്ന് പഠിക്കലോടുകൂടി ഇതിൻ്റെ ഒരു വസ്തുത സാധാരണക്കാർക്ക് മനസ്സിലാകും. സമീർ മുണ്ടേരി, എന്താണ് യഥാർത്ഥത്തിൽ ഈ പ്രാർത്ഥനയുടെ ഉദ്ദേശം?
മുസല ഇവിടെ കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് വിശദീകരിച്ചു. ഒരാൾക്കും സംശയമില്ലാത്ത വിധം ഇന്ന് നമ്മുടെ നാട്ടിലെ സമസ്തയുടെ സഹോദരങ്ങൾ ചെയ്യുന്നത് അബദ്ധമാണ്, ദീനിലില്ലാത്തതാണെന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ ഈ ഹദീസിനെ മുന്നിൽ വെച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രാർത്ഥനയെ മുന്നിൽ വെച്ചിട്ട് ബുദ്ധിയുള്ള ഒരാൾക്കൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. ഇത് ഒരു അത്ഭുതമാണ്. ഈ പ്രാർത്ഥന യഥാർത്ഥ ഒരു അത്ഭുതമാണ്. അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി വസന യുഅബദ്, അല്ലെങ്കിൽ അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി ഐദ എന്നൊക്കെ പറയുന്ന ആഘോഷ സ്ഥലമാക്കരുത്, ആരാധനാ കേന്ദ്രമാക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുന്നതിൻ്റെ കുറച്ച് കാലം മുമ്പാണ് നബി പ്രാർത്ഥന നിർവഹിക്കുന്നത്.
നടത്തുന്നത്
അപ്പോൾ ഒന്നാമത്തെ ഒരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പ്രാർത്ഥിച്ചാൽ അതിന് ഇജാബത്തുണ്ട്, അതിന് ഉത്തരം കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ നമ്മുടെ വിശ്വാസം എന്താ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ച പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം കൊടുത്തിട്ടുണ്ട്. മുസലൈ അവസാന സമയത്ത് പറഞ്ഞല്ലോ, ഈ മദീനയിൽ അതിനുള്ളൊരു സാഹചര്യം പോലും ഇല്ല.
ഇല്ല.
ഇന്ന് ഇന്ന് ഈ ആളുകൾ അവിടെ കാണി ഇവർ പറയുന്നത് പോലെ സുജൂദ് ചെയ്യാനോ അവിടെ പോയി പ്രാർത്ഥിക്കാനോ ഒരു അവസരമല്ല. അവിടെ ആളുകൾ വന്ന് പ്രാർത്ഥിക്കണം, യാ ഹാജ്, അവിടുന്ന് എന്ത് ചെയ്യും, വേഗം ആട്ടിവിടണം നമുക്ക് കാണാൻ പറ്റും.
ഈ ഇദ്ദേഹത്തിൻ്റെ ഈ സംസാരത്തിൽ തന്നെ പ്രവാചകന്റെ ഖബർ ഇപ്പോൾ പഞ്ചകോണാകൃതിയിലൊക്കെ പിൽക്കാലഘട്ടത്തിൽ പിന്നെ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്, അവിടേക്കാരും പ്രവേശിക്കുന്നില്ല എന്നൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
അതെ അതെ
റസൂലിന്റെ ഖബറിൻ്റെ അടുത്ത് സൂര്യ ചെയ്യുന്നില്ല. ഇവിടെ ചില ആളുകളൊക്കെ പ്രവാചകന്റെ ഖബറിലെ മണ്ണ് കൊണ്ടുവന്നു, എനിക്കത് കിട്ടി കൊണ്ടുവരുന്ന ഇവരിൽപ്പെട്ട ആളുകൾ തന്നെ പറയുന്നതിന് ഉയർച്ച അവിടെ ഉണ്ട്
അതെ. പിന്നെ അവിടെ സുജൂദ് അവിടെ സുജൂദ് നടക്കുന്നില്ല എന്നൊരു വാദം പറഞ്ഞു.
പറഞ്ഞു.
അവിടെ സുജൂദ് നടക്കുന്നില്ല. അപ്പോൾ സുജൂദ് നടന്ന തെറ്റാണ് എന്ന് അവർക്ക് തന്നെ ബോധ്യമുണ്ട്. നാട്ടിലുള്ള ഖബറുകളിൽ എന്ത് ചെയ്യുന്നു, അവർ സുജൂദ് ചെയ്യുന്നുണ്ട്.
ഇവരെ നേതാക്കന്മാർ തന്നെ
അവരെ വലിയ വലിയ പണ്ഡിതന്മാർ ഖബറിൻ്റെ സമീപത്ത് പോയിട്ട് എന്തിനു സുജൂദ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, ഈ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇജാബത്ത് കിട്ടിയ ഒരു ഒരു പിന്നെ നബിയുടെ ഒരു പ്രാർത്ഥനയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു.
പ്രാർത്ഥന
കാരണം അവിടെ ആളുകൾക്ക് പോയിട്ട് ആരാധിക്കാനോ സുജൂദ് ചെയ്യാനുള്ള അവസരമല്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, ഈ പ്രാർത്ഥനയിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളൊരു പാഠം, എത്ര വലിയ മഹാനായാലും ശരി അവരുടെ ഖബറുകൾ കെട്ടിപ്പൊക്കാനോ അവിടെ ഒരു ആരാധനാ കേന്ദ്രമാക്കാനോ ദീന് നമ്മളെ പഠിപ്പിക്കുന്നില്ല. ഇത് നമ്മുടെ സഹോദരങ്ങൾ മനസ്സിലാക്കണം. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ സമസ്തയുടെ സഹോദരങ്ങൾ പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാഠമാണ്. മുസലൈ സൂചിപ്പിച്ചതുപോലെ ഇതവരുടെ നെഞ്ചത്ത് തറക്കുന്ന ഹദീസാന്ന് പറഞ്ഞത് അത് വെറുതെ പറഞ്ഞൊരു വാചകമല്ല.
അത് പറഞ്ഞ ഒരിക്കല്ല
ആ വാചകം ശരിക്കും അവർ ഉൾക്കൊള്ളുകയാണ് എങ്കിൽ ഇന്ന് സമസ്തയുടെയും അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലെ സലഫികൾക്കിടയിലുള്ള ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ നീങ്ങാനൊരു കാരണമാകും. അതുകൊണ്ട് തന്നെ എനിക്കിതിൽ സൂചിപ്പിക്കാനുള്ളത്, ഈ ഹദീസിൻ്റെ ആശയവും അതിൻ്റെ അർത്ഥമൊക്കെ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നമ്മൾ പഠിക്കുക.
സാധനം പഠിക്കണം.
അത് പഠിച്ചു കഴിഞ്ഞാൽ ഒരു എല്ലാവിധ പ്രശ്നങ്ങളും എന്ത് ചെയ്യും, തർക്കങ്ങളൊക്കെ തീരുന്നാണ് മനസ്സിലാക്കുന്നത്. അള്ളാഹു ആലം.
യഥാർത്ഥത്തിൽ ഏതൊരു വിഷയവും ഈ ഈ രൂപത്തിൽ തന്നെയാണ്. അതിൻ്റെ വസ്തുത നമ്മൾ പഠിക്കാൻ തയ്യാറായാൽ എന്താണ് ഹദീസിൻ്റെ തേട്ടം, എന്താണ് ആയത്തിൻ്റെ തേട്ടം എന്ന് ഒരു പിന്നെ മുൻധാരണകൾ മാറ്റി വെച്ചുകൊണ്ട് പഠിക്കാൻ തയ്യാറായാൽ ഏതൊരു ചെറിയ കുട്ടിക്കും പഠിക്കാൻ മാത്രമുള്ള വലിയൊരു പാഠപുസ്തകമാണ് പ്രവാചകൻ്റെ വചനങ്ങളും വിശുദ്ധ ഖുർആനുമൊക്കെ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ അതുകൊണ്ട് സാധാരണക്കാരായ ആളുകളോടൊക്കെ സൂചിപ്പിക്കാനുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിങ്കൽ പോയിട്ട് അവിടെ ഒരു പൊതുവായ പ്രാർത്ഥന നടക്കുന്നില്ല, അത് നടത്താൻ സമ്മതിക്കുന്ന പ്രവാചകന്റെ പ്രാർത്ഥനയുടെ ഉത്തരമാണ് അവിടെ പ്രൊട്ടക്ഷനൊക്കെ. അതുകൊണ്ട് പുറത്തുപോയി പ്രാർത്ഥിക്കുന്നവർ, നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ യാ റസൂലല്ലാഹു ഖുദ് ബിയദി എന്നൊക്കെ പ്രാർത്ഥിക്കുന്നവർ, ആ പ്രാർത്ഥനകൾ യഥാർത്ഥത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ എതിർത്ത കാര്യമാണ്. പ്രവാചകൻ പ്രാർത്ഥിക്കരുത് എന്ന് പ്രവാചകൻ പറഞ്ഞ പിന്നെ നമ്മളത് ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹമുണ്ട് എന്ന് പറയുന്നവർ തന്നെ പ്രവാചകനോട് കാണിക്കുന്ന ധിക്കാരമാണ് എന്നാണ് അവർ മനസ്സിലാക്കേണ്ടത് എന്നാണ് ചുരുക്കി ആവശ്യത്തെ സൂചിപ്പിക്കാനുള്ളത്.
അതെ,
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടല്ല, മറിച്ച് പ്രവാചകനെ ഏതൊരു ദൗത്യത്തിനു വേണ്ടി ഇങ്ങോട്ട് പറഞ്ഞയച്ചോ ആ അള്ളാഹുവോടായിരിക്കണം നമ്മുടെ എല്ലാ ഇസ്തിഗാസയും തേട്ടവും എന്നാണ് സൂചിപ്പിക്കുവാനുള്ളത്.
പ്രാർത്ഥിക്കണം.